നമ്മൾ കുറേ നാളത്തെ ഒരാളുടെ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ പോവാണ്. പക്ഷേ ആൾക്കൊരു സർപ്രൈസ് ആയിട്ട് കൊടുക്കാനാണ് ആഗ്രഹം. പക്ഷേ അത് എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയത്തില്ല. കാരണം നമ്മളെക്കാളും ഒക്കെ പേടിയുള്ള ഒരാളാണ്. അപ്പോൾ അത് സക്സസ് ആകുമോ ഇല്ലയോ എന്നറിയത്തില്ല. ആകുവാണെങ്കിൽ ഇത് അപ്ലോഡ് ആക്കും, അല്ല. നമ്മുടെ കൂടെ ചെറിയൊരു ഷോപ്പിങ്ങിന് വരുന്നെന്ന് പറഞ്ഞാണ് ആൻറ്റിയെ കൂടെ കൂട്ടിയത്. ആൻറ്റി ഇങ്ങനെ കൂടെ വരാറുമുണ്ട്. പിന്നെ ഷോപ്പ് എത്തുന്നതിന് മുന്നേ അവിടെ ചെന്നൊരു സീനാക്കണ്ടെന്നുകൊണ്ട് ഞാൻ ആൻറ്റിയോട് പറഞ്ഞു എൻ്റെ ഒരു ആഗ്രഹം സാധിച്ചു തരുമെന്ന്. അപ്പോൾ ആൻറ്റി എടുത്ത് പറയുന്നത് ഇങ്ങനെയാണ്, എൻ്റെ മൂക്ക് കുത്തുന്ന ഒഴിച്ച് നിൻ്റെ ഏതാഗ്രഹവും ഞാൻ സാധിച്ചു തരാമെന്ന്. അങ്ങനെ ആൻറ്റി ആൻറ്റിയുടെ ആണെന്ന് പറഞ്ഞപ്പോഴേ തിരിച്ചു പോകാനൊരുങ്ങി. പിന്നെ അവിടെ നിന്ന് പിന്നെ ഓരോന്ന് പറഞ്ഞ്
എന്നോട് വന്നിട്ടല്ലേ
പേടിക്കണ്ട പേടിക്കണ്ട, സെറ്റാവും.
അമ്മ നന്നായിട്ട് വേദനിക്കും. ഞാൻ സൂചി കാണുന്ന ഞാനീ പല്ലെടുക്കാൻ ഇറങ്ങി ഞാൻ സൂചി കാണുന്നത്.
ഈ പിശാശ് ചുമ്മാതെ ആൻറ്റിയെ പേടിപ്പിച്ചോണ്ടിരിക്കുക. ഞാൻ എങ്ങനെയെങ്കിലും ഈ പിശാശ് ചുമ്മാതെ ആൻറ്റിയെ പേടിപ്പിച്ചോണ്ടിരിക്കുക.
എന്നല്ല സൂചി കാണുന്നത്.
ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് സമ്മതിപ്പിച്ചു കൊണ്ടുവരുമ്പോൾ ഇവള് കിടന്ന് ബഹളം വെച്ച് ബഹളം വെച്ച് ആൻറ്റി.
നിങ്ങളുടെ ആ തുള്ളി അറിഞ്ഞോ ഇത്?
ഏ
പുഷ്പ അറിഞ്ഞോ?
ആ അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്നിട്ടാ ശേഷം എന്നോടൊരു വാക്ക് പറയാൻ.
ആറ് ഏഴ് ഏഴെണ്ണമാണ് ഞാൻ കുത്തിയേക്കുന്നത്, അത്രേ ഉള്ളൂ.
ഉറുമ്പ് കടിക്കുന്ന വേദനയുള്ളൂ, അത്
അമ്മ അവനോട് ചോദിച്ചതാ ഞാൻ എന്തോരം കരഞ്ഞു പോയിട്ടുണ്ടോ അവിടെ.
കമ്മൽ ഫ്രീ. ആ ശരി, കൺഷൂട്ടല്ലേ ഇങ്ങനെയുള്ള കാര്യം.
അയ്യോ.
ഏ?